aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ പി വി അൻവർ മത്സരിക്കും. പാർട്ടി ചിഹ്നം അനുവദിച്ച് തൃണമൂൽ കോൺഗ്രസ്. പ്രഖ്യാപനം ദേശീയ നേതൃത്വം നടത്തും. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളും കേരളത്തിലേക്ക് എത്തും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. കേരള കോൺഗ്രസ് മുൻ നേതാവ് മോഹൻ ജോർജാണ് മത്സരിക്കുന്നത്. പി വി അൻവറുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ രാത്രി നടത്തിയ അവസാന അനുരഞ്ജന ശ്രമവും പരാജയപ്പെട്ടു. ഇതോടെ നിലമ്പൂർ ചതുഷ്കോണ പോരാട്ടത്തിലേക്ക് നീങ്ങുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജ്, തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി P V Anwar, B J P സ്ഥാനാർത്ഥി മോഹൻ ജോർജ് എന്നിവർ നാളെ പത്രിക നൽകും. നിലമ്പൂരിൽ ഇടതുപക്ഷ പ്രചരണത്തിന് ആവേശം പകർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് എൽ ഡി എഫ് കൺവെൻഷനിലും പങ്കെടുക്കും. നാളെ നടക്കുന്ന യു ഡി എഫ് കൺവെൻഷനിൽ A I C C general secretary K C Venugopal പങ്കെടുക്കും. നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വാശിയേറിയ മത്സരത്തിനാണ് നിലമ്പൂർ വേദിയാകുന്നത്. നിലമ്പൂരിലെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടർമാരാണ് വിധി നിർണ്ണയിക്കുക. നിലമ്പൂരിലെ ഓരോ വോട്ടും നിർണായകമാകും. L D F, U D F, N D A നേതാക്കൾ നിലമ്പൂരിലേക്ക് എത്തിത്തുടങ്ങി. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, യൂസഫ് പത്താൻ തുടങ്ങിയ നേതാക്കളും അൻവറിന് വേണ്ടി നിലമ്പൂരിലെത്തും. പത്ത് എം പിമാർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി വി അൻവറിന്റെ പ്രചരണത്തിന് മേൽനോട്ടം വഹിക്കും. നിലമ്പൂർ പോരിന് ഇനി പതിനെട്ട് നാൾ മാത്രം ബാക്കി നിൽക്കെ നിലമ്പൂർ മത്സര ചൂടിലേക്ക് കടന്നു കഴിഞ്ഞു. പ്രമുഖരെല്ലാം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിനാണ് നിലമ്പൂർ വേദിയാകുന്നത്.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.